Hi dear friends, K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മാംഗ്ലൂർ ബണ്ണാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതും കറുത്ത് കളയാൻ വെച്ച പഴം കൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്തെടുക്കുന്നത്. അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കറുത്ത പഴം, കളയാൻ വെച്ച പഴമായിരുന്നു. അപ്പോഴാണ് എനിക്കിത് ഉണ്ടാക്കാൻ തോന്നിയത്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കട്ട് ചെയ്ത പിന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഇത് നമുക്ക് അരച്ചിട്ടെടുക്കണം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചാര ഞാൻ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ അത് ഇട്ട് കൊടുത്ത്, ഇനി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക. ലൈറ്റായിട്ട് മധുരം മതിയെങ്കിൽ ഇതിന് രണ്ട് സ്പൂൺ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചിട്ടെടുത്ത് എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഈ പഴുത്തിട്ട് കളയാൻ വെച്ച പഴമല്ലേ, എൻ്റെ ബാഡ് സ്മെല്ലെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു മൂടി വനില എസൻസും കുറച്ച് ഫുഡ് കളർ അത് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും മുക്കാൽ ടീസ്പൂൺ അപ്പക്കാരം കൂടി ഞാൻ ചേർത്ത് കൊടുത്ത്. ഇനി ഈ അപ്പക്കാരത്തിൻ്റെ ഒന്നിച്ച് തന്നെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് തൈര് ഞാനിവിടെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച തൈര് കുറച്ച് മുന്നേ എടുത്ത് വെക്കണം. എന്നിട്ട് തണുപ്പെല്ലാം പോയ പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് നല്ലോണം കുഴച്ചിട്ട് എടുക്കാം. മൈദ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന ഒരു പരുവമില്ലേ, ആ പരുവം ആന്ന വരെ ഇട്ട് കൊടുക്കണം. ഇനി കറക്റ്റായിട്ടൊരളവൊന്നുമില്ല. അപ്പം നമുക്കത് കുഴച്ച് വരുമ്പോൾ മനസ്സിലാവും. ഭയങ്കര കട്ടിക്ക് കുഴച്ചിട്ടെടുക്കണ്ട, നല്ല സോഫ്റ്റ് ഉണ്ടാണ് മാവ്. നമ്മിത് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കുന്നുണ്ടല്ലോ, ഒരെട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ആ സമയം കുറച്ചും കൂടി നല്ല പദമായിട്ട് വരും. അപ്പോൾ എന്താക്കണം, നല്ല മയത്തിൽ കുഴച്ചിട്ട് എടുത്തിട്ട് ഒരു മൂടി വെച്ച് മൂടണം. മൂടിയ പിന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് കുഴച്ചെടുക്കുന്ന സമയം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ടായിന്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ കുഴച്ചിട്ടെടുക്കുമ്പോൾ നിങ്ങൾ നെയ്യ് ചേർക്കണം. എന്നിട്ട് എട്ട് മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതാ ഗൈസ്, ഇവിടെ എട്ട് മണിക്കൂർ കഴിഞ്ഞിന്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് കുറച്ചൊന്ന് പൊന്തിന്, കൂടുതലൊന്നും പൊന്തിയിട്ട് വരേല. ഇത് നമ്മളെ വെള്ളയപ്പത്തിൻ്റെ മാവും പിന്നെ ബട്ടൂരൻ്റെ മാവെല്ലാം ഇല്ലേ, അങ്ങനൊന്നും പൊന്തിയിട്ട് വരില്ല. കുറച്ച് മയപ്പെട്ടിട്ടുണ്ടാവും ഈ ബാറ്റർ, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് വലിയ സൈസിലുള്ള ഉണ്ടയാക്കിയിട്ട് എടുക്കണം. ഇത് പരത്തിയിട്ടെടുക്കുമ്പോൾ ഭയങ്കര തിന്നായിട്ട് തെളുപ്പായിട്ട് പരത്താൻ കഴിയല. അപ്പം അതിന് പാകത്തിലുള്ള ഉണ്ട എടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി വിതറിയ പിന്നെ നമുക്കിത് പരത്തിയിട്ടെടുക്കാം. പരത്തിയിട്ടെടുക്കുമ്പോൾ അതേപോലെ എല്ലാ ഭാഗവും ഒരേ ലെവലാണ്. ഒരു ഭാഗം കട്ടി കൂടിയിട്ട് മറ്റേ ഭാഗം കട്ടി കുറഞ്ഞിട്ട് ആ രീതിയിൽ പരത്തിയിട്ട് എടുക്കണ്ട.
പിന്നെ നമ്മൾ പരത്തിയിട്ട് കുഞ്ഞു കുഞ്ഞു പൂരിയില്ലേ, ആ പരുവത്തിലെടുക്കുക. ഞാനിപ്പോൾ എളുപ്പത്തിനും വേണ്ടിയിട്ട് കുറച്ച് വലുതായിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ സൗകര്യത്തിന് നിങ്ങൾക്ക് പരത്തിയിട്ട് എടുക്കാം. പരത്തിയിട്ട് എടുക്കുമ്പോൾ നല്ല കട്ടിക്ക് ഒരേപോലെ പരത്തിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കുറേ കാര്യമൊന്നും ഇതിൽ ശ്രദ്ധിക്കാനില്ല. ശ്രദ്ധിക്കേണ്ടത് എന്തേ? ഒന്ന്, മാവ് നല്ലോണം പൊന്താൻ വേണ്ടിയിട്ട് വെക്കണം. കുഴച്ചിട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് എടുക്കണം. ഇത്രയുള്ള കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ തൈരെല്ലാം ചേർക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പെട്ടെന്ന് തണുത്ത തൈരൊന്നും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് മുന്നേ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. ഇതിനി കട്ട് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനൊക്കെ ആവശ്യമുള്ള എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് വെക്കാം. എണ്ണ കൂട്ടുമ്പോൾ കുയ്യുള്ള പാത്രത്തിൽ വേണം കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ പരന്ന പാത്രത്തിൽ കൂട്ടണ്ട. കുറേ എണ്ണയും വേണം, ശരിക്കും മുങ്ങിയിട്ട് കിട്ടേല. മനസ്സിലായില്ലേ? ഇനി ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ട് ദയ്യൊരു പരുവത്തിൽ പരത്തിയിട്ട് എടുക്കണം. ഇതെല്ലാം പരത്തിയിട്ട് വെച്ചിട്ട് ചുട്ടിട്ടെടുക്കുന്ന സമയം കുറച്ച് ചെറുതാവും, ഇങ്ങനെ ചുരുങ്ങിയിട്ട്. അപ്പം നമുക്ക് ചുട്ടെടുക്കുന്ന സമയം വീണ്ടും ഒന്ന് പരത്തിയാൽ മതി. ഇങ്ങനെയെല്ലാം മുന്നേ തന്നെ പരത്തിയിട്ട് വെക്കണം. അപ്പം നമുക്ക് എളുപ്പമായിട്ട് കിട്ടും. ഞാൻ ഫുഡ് കളറെല്ലാം ചേർത്തോണ്ട് കാണാൻ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. ഇനി വനിലാൻ്റെ എസൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ഏലക്ക ചതച്ചിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നല്ല തിളക്കുന്ന എണ്ണക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാനേ. ഇട്ടുകൊടുത്ത ഉടനെ തന്നെ എന്താക്കണം അറിയോ? തീ ചെറുതാക്കി കൊടുക്കണം. ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് മേലോട്ട് പൊന്തിയിട്ട് വരണം. തീ കൂട്ടിക്കൊടുത്തെങ്കിൽ കളറ് പെട്ടെന്ന് ചേഞ്ച് ആവും, പെട്ടെന്ന് കറക്കും. പിന്നെ ഉള്ളൊന്നും വെന്തിട്ട് കിട്ടില്ല. ദാ കണ്ടില്ലേ വീഡിയോ, മുകളിലേക്ക് ഇങ്ങനെ പൊന്തിയിട്ട് വരുന്നത്. അങ്ങനെ പൊന്തിയിട്ട് വരും. ചട്ടോട്ടിട്ട് ഇളക്കാനും മുകളിലേക്ക് ഇങ്ങനെ എണ്ണ ഒഴിക്കാനും ഒന്നും നിൽക്കണ്ട. മാവ് പാകമായിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പൊന്തിയിട്ട് വരും. ഒരു പത്തിരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി, അപ്പോഴത്തേക്കും പൊന്തിയിട്ട് വരും. ഇത് മറിച്ചിട്ട് പിന്നെ നമുക്ക് ഇനി ഇടാനുള്ള ഈ ബന്നുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് എടുക്കണം. എല്ലാം ഞാൻ പറഞ്ഞിട്ട് ചുരുങ്ങിയിട്ടുണ്ടാവുമെന്ന്. ഈ ചുരുങ്ങിയതെല്ലാം ജസ്റ്റ് പരത്തിയാൽ മതി, കൂടുതൽ പണിയൊന്നുമില്ല. രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലി വലിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ല പോലെ പരന്നിട്ട് കിട്ടും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് ഇതേ എണ്ണയ്ക്ക് തന്നെ മറ്റത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ തീ കൂട്ടി കൊടുക്കണം. ഓരോ പ്രാവശ്യം ഇട്ട് കൊടുക്കുമ്പോൾ തീ കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ഹീറ്റ് ഉണ്ടല്ലോ, ചൂടുണ്ടല്ലോ, ലെവലാവേല. ദാ നല്ല പോലെ തീ കൂട്ടിയിട്ട് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ തീ ചെറുതാക്കുകയും ചെയ്ത്. അപ്പം എന്താവും, നല്ല ചൂടുണ്ടല്ലോ, ഈ ചൂട്ടിൽ പെട്ടെന്ന് മേലോട്ട് പൊന്തിയിട്ട് വരും. പക്ഷെ നമ്മിപ്പോൾ തീ ചെറുതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കരിയവുമില്ല. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് ചെറിയ തീയിൽ നല്ല ഗോൾഡ് കളറാവുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നല്ലോണം ഹാർഡാവാൻ നിൽക്കണ്ട, പക്ഷെ കുക്കാവണം, ഉള്ളെല്ലാം നല്ല പോലെ വേണം. ഇത് നല്ല കട്ടിക്ക് തന്നെ ആയതുകൊണ്ട് ഉള്ളു കുറച്ച് വേകാനുണ്ട്, അതുകൊണ്ടാണ് ചെറിയ തീയിൽ വെക്കാൻ പറഞ്ഞത്.
ദാ എല്ലാം ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് പൊന്തിയിട്ട് വരുന്നുണ്ട്. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കണം. പിന്നൊരു കാര്യം, നമ്മ ഇത് കറുത്ത പഴം വെച്ചിട്ടല്ലേ ചെയ്തത്. ഇനി നിങ്ങൾക്ക് അത് വേണ്ടാന്ന് വിചാരിക്കുക. എല്ലാ സമയത്ത് കറുത്ത പഴം ഉണ്ടാവണമെന്നില്ല. മാംഗ്ലൂർ ബണ്ണ് കഴിക്കണമെന്ന് തോന്നിയെങ്കിൽ ഈ പഴുത്ത കറുത്ത പഴത്തിന് പകരം നല്ല മൈസൂർ പഴം ഉണ്ടല്ലോ, ഒരു അഞ്ചെണ്ണം, നല്ല വലിയ സൈസുള്ള അഞ്ചെണ്ണം, ബാക്കിയെല്ലാം ഇതേപോലെയാണ് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒഴിച്ചാൽ മതി. ബാക്കി നമ്മ ഇപ്പം ചെയ്ത ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. കറുത്ത പഴത്തിന് പകരം മൈസൂർ പഴം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ അതാ എല്ലാം ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി കണ്ട പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് റെസിപ്പി ഉണ്ടാക്ക്. ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും ഉപദേശങ്ങളും എല്ലാം എനിക്ക് അറിയിക്കണം. അഭിപ്രായം മാത്രം പറഞ്ഞാൽ പോരാ, ഉപദേശമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ചങ്ങായിമാരെ, അതൊന്ന് എനേബിൾ ആക്കിയത്. അപ്പോൾ അത് ഞാൻ എപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഞാൻ പറയുന്നത് ഞങ്ങൾക്കിങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചാനൽ അങ്ങനെ മേലോട്ടൊന്നും പേ പോവല. അതിനും കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ എല്ലാ ചങ്ങായിമാരും ഹൈപ്പ് എന്ന ഓപ്ഷൻ എനേബിൾ ആക്കണം. പിന്നെ നമ്മളെ കാസർഗോട്ടെ പഴയ പഴയ റെസിപ്പീസെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായിട്ട് നിങ്ങളെ കയ്യിലുള്ള ചേരുവ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ജസാക്കല്ലാ ഖൈർ.